As a sports person, I would like to see every Indian healthy and fit. Tobacco harms health and fitness. All forms of tobacco are dangerous and deadly. Please stay away from tobacco if you want to lead a healthy life. I do, so should you. Let us raise the wall against tobacco.
തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിൽ ആനന്ദേ.
ഞാൻ എത്തിയടാ. നമ്മുടെ ആ പഴയ മാഞ്ചോട്ടിലും പാടോരമ്പത്തൊക്കെ ഒന്ന് കറങ്ങി. വെറുതെ ഒരു രസം, ആ ഒരു നൊസ്റ്റാൾജിയ.
ആറ്റുവഞ്ചിക്കടവത്ത് കാലവും കടന്നു, കാത്തുനിന്ന പൂമരവും കാറ്റിലാടിയുലഞ്ഞു. ആർത്തിരമ്പും കടലിലായി ഓർമ്മയാർത്തു പെയ്തു, ഓർത്തു നിന്നോരോർമ്മ പോലും പൂക്കുവാൻ മറന്നു.
നമ്മളെല്ലാം കൂട്ടുകൂടിയ മാമ്പഴച്ചോടെങ്ങോ പൂമണങ്ങൾ വിട്ടൊഴിഞ്ഞു മിഴി നനഞ്ഞു മാഞ്ഞു.
ഇങ്ങനെയായിരുന്നു അവരുടെ കുട്ടിക്കാലം. എല്ലാ പേരും ഈ മുറ്റത്ത് നിന്ന് പഠിച്ചിറങ്ങിയവർ. അവർ വരികയാണ് ഈ മുറ്റത്തേക്ക്. ഞാൻ ഇതാ കാത്തിരിക്കുന്നു, എൻ്റെ പിടയ്ക്കുന്ന ഹൃദയവുമായി. കാരണം അതിൽ നിറയെ ഞാനാണ്. അല്ലെങ്കിൽ അവർ ഈ മുറ്റത്തേക്ക് വീണ്ടും ഒരുമിച്ച് കൂടാൻ എത്തില്ലല്ലോ.
എത്ര നാളായടാ നമ്മളിങ്ങനെ ഒന്ന് കൂടിയിട്ട്.
സത്യമായിട്ടും അൻവറേ, നീ വരുമെന്ന് വിചാരിച്ചതല്ല.
ഗൾഫ് ജീവിതമല്ലേ അളിയാ, നിനക്കറിയാമല്ലോ അവിടെ നിന്ന് ലീവ് എടുത്ത് നാട്ടിലെത്തണമെങ്കിലുള്ള പെടാപ്പാട്.
കഷ്ടപ്പെട്ടാലെന്താ, പൂത്ത കാശല്ലേ, പുതിയ വീട്, ടൗണില് പുതിയ ബിൽഡിങ്.
ക്രിസ്റ്റിക്കും രാജീവിനും പേടിക്കാനൊന്നുമില്ല. അഞ്ചക്ക ശമ്പളം, സർക്കാർ ജോലി, ഗസറ്റഡ് പോസ്റ്റ്.
പിന്നെ നല്ല കൈക്കൂലി.
ഏതായാലും എല്ലാവരും രക്ഷപ്പെട്ടല്ലോ.
ശരിയാ.
ആരാ?
ഞാനാടാ ശ്രീധരൻ.
ഡാ നോക്കടാ,
അൻവറേ.
ആളിയ ശ്രീധര.
ടാ.
അളിയാ വാ.
ഹായടാ അളിയാ.
ഹലോ,
എന്നാടാ? ആ
നിനക്കിപ്പോഴും ഒരു മാറ്റമില്ലല്ലോടാ.
എടാ, നാലാളറിയുന്ന കവി, അവാർഡ് ജേതാവ്, എക്സെട്രാ എക്സെട്രാ എക്സെട്രാ. അങ്ങനെയൊക്കെയുള്ള എനിക്കെന്തരളിയാ ഒരു കുറവ്? ഡാ അത് വിട് മക്കളെ, സുഖം തന്നെ എല്ലാവർക്കും. ഡാ മക്കളെ, ദാ ഇത് രണ്ടുണ്ട്, ഇതിലേത് വേണം?
എനിക്ക് കള്ളു മതി.
എനിക്കും രാജീവിനും രണ്ടും വേണം.
എനിക്ക് കവിത വേണം.
എങ്കിലേ ഇത് രണ്ടുമില്ല.
നാളെയാണ് നമ്മുടെ ഓർമ്മയുടെ ഉത്സവം. നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുന്ന നമ്മുടെ ദിവസം. ദാ അപ്പുറത്തെ കടല് പോലെ എൻ്റെ പഴയ കൂട്ടുകാരെ കണ്ടെത്താൻ എൻ്റെ ഹൃദയം അലയടിക്കുകയാണ്. എല്ലാവരും എത്തോടെ?
പഴയ രജിസ്റ്ററിൽ നിന്ന് ലിസ്റ്റ് എടുത്ത് കത്തയച്ചു. വിളിക്കാവുന്നവരൊക്കെ വിളിച്ചു. പക്ഷേ മണിയെ മാത്രം കിട്ടിയില്ല. ക്രിസ്റ്റിയുടെ നിർബന്ധപ്രകാരം അവൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തിരക്കിപ്പോയതാ ഒരിക്കൽ. പക്ഷേ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു.
അവനും കൂടെ വേണമായിരുന്നടാ, എങ്കിലേ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘം പൂർണ്ണാവൂ. കുന്നുമല സ്കൂൾ, നമ്മുടെ പഴയ കാലം. മണി കൂടെ വേണമായിരുന്നു ഉറപ്പായും.
നീയൊക്കെ എവിടെയൊക്കെയാ വണ്ടി ഓടിക്കണേ?
നിങ്ങളല്ലേ റോങ് സൈഡ് കയറി വന്നത്?
തെമ്മാടിത്തരം പറയരുത്.
നിങ്ങൾ പോ മണിയണ്ണ, ചുമ്മാ മുടക്കാതെ.
രാവിലെ അരി വാങ്ങാൻ വേണ്ടിട്ടാ ഈ മുച്ചക്ര വാഹനമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
കുറേ നേരമായി വണ്ടിയുടെ ബാഗിൽ നിന്ന് വട്ടമിട്ട് കറങ്ങാൻ തുടങ്ങിയിട്ട്.
അൻവറെ എവിടെ എത്തിയടാ?
വരുന്നടാ, ഇറങ്ങി ഇവിടെ നിന്ന്.
എന്ത് പറ്റിയടാ?
നോക്കട്ടെ.
അളിയാ പണി പാളി. ഛേ, കാർ ഓഫായി.
ഓ, ഇനിയിപ്പം നന്നാക്കാനൊന്നും സമയമില്ല.
ഇനി എന്ത് ചെയ്യും?
നമുക്ക് വേറെ വഴി നോക്കാം.
ശേ,
പ്രോഗ്രാം കഴിഞ്ഞ് വന്നെടുക്കാം പോരെ?
ഇവിടെ ഇട്ടിരുന്ന പണിയാകോ എടാ?
ഓ, എന്ത് പണി. നീ വാടാ, നമുക്കൊരു ഓട്ടോ വിളിച്ച് പോവാം.
ആ, എന്തായാലും ഇനിയിപ്പോൾ കിട്ടുന്ന വണ്ടി കയറി പോവാം. ഓട്ടോ, ഏയ് ഏയ് ഹലോ,
ഇതിലൊക്കെ പോയ സമയത്ത് എത്തൂ.
ഇനിയിപ്പോൾ വേറെ വഴിയില്ലല്ലോ. വാ,
സൂക്ഷിച്ചു പിടിച്ചോ.
അൻവറെ എവിടെ എത്തിയടാ? എന്തായി കാര്യങ്ങൾ? എല്ലാം വാങ്ങിയോ?
എല്ലാം വാങ്ങിയടാ.
ഈ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നത് അതൊരു സംഭവമല്ലടാ. നമ്മളെവിടെയൊക്കെ പഠിച്ചാലും നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് അതൊരു ടൈമാ.
ക്ലാസ് കട്ട് ചെയ്തതും സിനിമയ്ക്ക് പോകുന്നതും പാട്ടും നാടകവും ഒരു മേളമായിരുന്നു.
നിനക്ക് ആ കാറൊന്ന് മാറ്റിക്കൂടെ അൻവറെ?
അതാണ് ഞാൻ ഗൾഫിൽ പോയി വന്നപ്പോൾ ആദ്യം വാങ്ങിയത്. കളയാൻ തോന്നുന്നില്ല. ആ, അതും ഒരു നൊസ്റ്റാൾജിയ.
ഡാ അവനെ, ആ ക്രിസ്റ്റി നമ്മുടെ സീനത്തിന് പ്രേമലേഖനം കൊടുത്തത് ഓർമ്മയുണ്ടോടാ നിനക്ക്? എന്തൊരു ഒലിപ്പീരായിരുന്നു.
കുറുകി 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 നിന്നിലൊഴുകി ഒഴുകി ഒഴുകി, തെന്നൽ പോലെ ഞാൻ, ഇളം തെന്നൽ പോലെ ഞാൻ, തെന്നൽ പോലെ ഞാൻ, ഇളം തെന്നൽ പോലെ ഞാൻ, നിൻ ചിരിയിലിന്ന് ഞാൻ, നിൻ മൊഴിയിലിന്ന് ഞാൻ പൂക്കുകയായി. നീ വരു ചിങ്കാരക്കുരുവി, നീ വരു ചിങ്കാരക്കുരുവി. കുറുകി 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 നിന്നിലൊഴുകി ഒഴുകി ഒഴുകി, തെന്നൽ പോലെ ഞാൻ, ഇളം തെന്നൽ പോലെ ഞാൻ. ഓർമ്മയിൽ നാമൊരു ചെമ്പനി നീർപ്പൂ, കളിയാടും കാലത്തൊരു ചിരിമഴക്കൂട്. ഓർമ്മയിൽ നാമൊരു ചെമ്പനി നീർപ്പൂ, കളിയാടും കാലത്തൊരു ചിരിമഴക്കൂട്. പൊഴിയാതെ പൊഴിയുന്നൊരു മഞ്ചാടിക്കാട്, പൊഴിയാതെ പൊഴിയുന്നൊരു മഞ്ചാടിക്കാട്. മനസ്സിൽ നീ മായാതെ നിൽപ്പൂ സഖിയേ, ഇന്നും മനസ്സിൽ നീ മായാതെ നിൽപ്പൂ സഖിയേ. കുറുകി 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 നിന്നിലൊഴുകി ഒഴുകി ഒഴുകി, തെന്നൽ പോലെ ഞാൻ, ഇളം തെന്നൽ പോലെ ഞാൻ. മിഴികളിൽ പൂക്കുന്നു വസന്തകാലം, മൊഴികളിൽ തളിർക്കുന്നു പൊൻപുലർകാലം. മിഴികളിൽ പൂക്കുന്നു വസന്തകാലം, മൊഴികളിൽ തളിർക്കുന്നു പൊൻപുലർകാലം. പടരാതെ പടരുന്നു പൊൻപരാഗങ്ങൾ, പടരാതെ പടരുന്നു പൊൻപരാഗങ്ങൾ. മനസ്സിൽ നീ മായാതെ നിൽപ്പൂ സഖിയേ, മനസ്സിൽ നീ മായാതെ നിൽപ്പൂ സഖി. കുറുകി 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 നിന്നിലൊഴുകി ഒഴുകി ഒഴുകി. ആ ആ ആ ആ ആ ആ.
ഹലോ.
വേഗം വാ, സാധനം വാങ്ങാൻ പോണ വഴി കൊച്ചിനെ വണ്ടി ഇടിച്ചു. കൊച്ചിന് ഓപ്പറേഷൻ വേണമെന്നാ പറയുന്നേ.
ആ, നീ കരയാതെ, ഞാൻ അറിഞ്ഞു. ഇതാ വരുന്നു. ഓട്ടോ, ഒരു ആശുപത്രി കേസാണ്, അത്യാവശ്യമായത്, ഒന്ന് സഹായിക്കണേ.
ആശുപത്രി കേസല്ലേ, കയറിക്കോ. ആ സഞ്ചി ഇഞ്ഞിട്.
നമ്മുടെ ബാച്ചിലെ ആ മണി, അവൻ എവിടെ പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അവനെ അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുന്നില്ല അല്ലേടാ?
ശരിയാ, എങ്ങനെ മറക്കാനാ?
അന്ന് ക്രിസ്റ്റി ചാവാനുള്ളതായിരുന്നു.
മണി അന്ന് രക്ഷിച്ചത്. അവന് നീന്തലറിയാവുന്ന ഭാഗ്യമായി. അവനല്ലായിരുന്നു അന്ന് മിമിക്രിക്കും പ്രസംഗത്തിനുമൊക്കെ ഫസ്റ്റ്. നമ്മൾ അവൻ്റെ ലീഡർഷിപ്പിലല്ലേ സംഘഗാനത്തിന് സ്റ്റേറ്റിൽ പോയത്. ആ ഗ്രേസ് മാർക്കിലെ എനിക്ക് പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ വരെ കിട്ടിയത്. കാഫ്ക, ദസ്തയേവ്സ്കി എന്നൊക്കെ ആദ്യമായി കേട്ടത് അവൻ പ്രസംഗിച്ചപ്പോഴാണ്. എത്രയായി?
100.
ശരി.
എന്തു പറ്റി? ഞാൻ പറയട്ടെ, നിങ്ങൾ മണിയല്ലേ? എനിക്കറിയാം നിങ്ങളെ. എൻ്റെ പേരും മണിയെന്നാ. ഞാനും പണ്ട് സ്കൂൾ കലോത്സവത്തിന് മത്സരിക്കാനുണ്ടായിരുന്നു. അന്ന് നിങ്ങൾക്കായിരുന്നു ഫസ്റ്റ്, എനിക്ക് സെക്കൻഡും. വേറെ സ്കൂളിലായിരുന്നു ഞാനും. അവരൊത്തിരി നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടും നിങ്ങളെന്താ അവരോട് നിങ്ങളാണ് മണിയെന്ന് പറയാത്തത്? ഞാൻ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ മുഖം മറയ്ക്കാൻ പാടുപെടുകയായിരുന്നു. അപകർഷാബോധം കൊണ്ടാണോ? അല്ലേ ചങ്ങാതി? എല്ലാ തൊഴിലും അന്തസ്സുള്ളതാണ്. ഞാനും നിങ്ങളും മണി. ദൈവം ചിലപ്പോൾ ഇങ്ങനെയൊക്കെയാ. അങ്ങയുടെ ഓരോ കളികൾ ഓർത്താൽ ചിരിക്കണോ കരയണോ എന്നറിയില്ല. എല്ലാ മണിമാർക്കും കലാഭവൻ മണിയാവാൻ പറ്റൂലല്ലോ. നിങ്ങൾ വിഷമിക്കാതെ.
എന്നെ ആശുപത്രിയിൽ ഒന്നെത്തിക്കാമോ? എൻ്റെ മോൻ വയ്യാതെ കിടക്കുക.
നിങ്ങൾ വാ, കരയാതെ. ഞാൻ ആശുപത്രിയിലാക്കി തരാം.
കഥയിതാ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. എനിക്കീ കഥ ഇവിടെ അവസാനിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പാതിയിൽ എങ്ങനെയാണ് നിർത്തുക?
ശ്രീധര, നീ നിന്റെ കവിത ചൊല്ലടാ.
ഇനി നിന്റെ കവിത ആർക്ക് വേണം? നീ അവാർഡ് ജേതാവാണെങ്കിലും ഞങ്ങളുടെ എന്നത്തെയും ജേതാവ് ഇവനാ. ഇവൻ. നീ നിന്റെ ആ പാട്ട് പാട്.
മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണീ.
അളിയാ, എന്തുവാടാ ഓട്ടോ ഡ്രൈവറുടെ പേര്? മണിശങ്കരൻ. അവൻ ആള് കൊള്ളാം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മണിയെ കിട്ടുമോടാ.
നീ ഞങ്ങളെയൊക്കെ മറന്നു അല്ലേടാ.
ഇയാളാ നീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾ എവിടെയെല്ലാം അന്വേഷിച്ചു. നീ ഇല്ലാതെ, നിന്റെ പാട്ടില്ലാതെ എങ്ങനെയാടാ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കംപ്ലീറ്റ് ആകുന്നത്?
ഈ കഥ ഇങ്ങനെ അവസാനിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ എല്ലാവർക്കും സ്വന്തമായി മേശയും കസേരയുമുള്ള ഈ വിദ്യാലയകാലത്ത് ഈ കഥയ്ക്ക് പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാ പേരെയും തോളിലേറ്റുന്ന ഞാനാണ് വലിയ മതേതരവാദി എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോഴും വലിയ ആഘോഷങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന മണിമാർ ധാരാളമുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് കഥയിൽ കളവ് കാണിക്കുക?
എടേ മണി, നിന്റെ പഴയ കൂട്ടുകാരൊക്കെ നിന്റെ സ്കൂളിൽ വരുന്നെന്ന് കേട്ടല്ലോ, നീ അറിഞ്ഞില്ലേ? നീ പോണില്ലേ? അതോ നിന്നെ വിളിച്ചില്ലേ?
ഇതുപോലെ എങ്ങുമെത്താതെ ആരുമാകാതെ പോയ പ്രിയ കൂട്ടുകാർ, വെറുതെ നാം അവരെ ഓർക്കുകയല്ല, കണ്ടെത്തി കൈപിടിച്ചുയർത്തുന്നത് കൂടിയാകട്ടെ സൗഹൃദം.